നമസ്കാരം. കുത്തിക്കഴപ്പിനൊരു പരിധിവരെ ശമനം കിട്ടിയോ? കിട്ടിയെന്ന് സൂചിപ്പിക്കുന്ന ചില വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് ഒരു മേശയ്ക്ക് ചുറ്റും ഇരിക്കാൻ തയ്യാറാണ്, അത്തരത്തിലൊരു സാഹചര്യം ഒരുക്കാൻ ഞങ്ങൾ തയ്യാറാണ്, ഇറാനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. സൈനിക നടപടി മാത്രമല്ല, അത്തരത്തിലുള്ള ചില സാധ്യതകളെ കൂടെ ഞങ്ങൾ പരിഗണിക്കുന്നുണ്ട് എന്നതാണ് അമേരിക്കയുടെ പ്രതികരണം. എന്നാൽ അത്തരത്തിലുള്ള ആ ഒരു പ്രതികരണത്തിന് കൃത്യമായ മറുപടി ഇറാനും കൊടുക്കുന്നുണ്ട്. മാന്യമായ രീതിയിലുള്ള ചർച്ചകൾക്കും ആണവ കരാറുമായി ബന്ധപ്പെട്ട് കരാറിൽ ഒപ്പിടാനും ഒക്കെ ഞങ്ങൾ തയ്യാറാണ്. അത് നേരത്തെയും ഞങ്ങൾ പറഞ്ഞതാണ്. ഇപ്പോഴും ഞങ്ങൾക്ക് അത്തരത്തിലുള്ള നിലപാടുകളുണ്ട്. ആ നിലപാടിൽ നിന്നൊന്നും ഞങ്ങൾ പുറകോട്ട് പോയിട്ടില്ല. ഭീഷണിപ്പെടുത്തി ഏതെങ്കിലുമൊക്കെ കരാറിൽ ഒപ്പിടിക്കാം എന്നുള്ള ധാരണ, ആ ധാരണ തെറ്റാണ്. അത്തരത്തിലുള്ള ഒരു കരാറിലും ഞങ്ങൾ ഏർപ്പെടില്ല. അത് ഞങ്ങൾ നേരത്തെ തന്നെ എടുത്ത നിലപാടാണ് എന്ന രീതിയിലുള്ള മറുപടിയാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് യുദ്ധം വേണമെന്ന് നിർബന്ധമില്ല. യുദ്ധം വേണം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം കൊല്ലും തട്ടും ഞങ്ങൾ പൂശിക്കളയുമെന്നൊക്കെയുള്ള ചില ഭീഷണികൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. എന്നാൽ ചില സമയങ്ങളിൽ അദ്ദേഹം പറയുന്നു, യുദ്ധം വേണമെന്ന് നിർബന്ധമില്ല, ചർച്ചകളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്, ഇറാൻ മേശയ്ക്ക് ചുറ്റും ഇരിക്കാൻ തയ്യാറാകണം എന്നൊക്കെ ട്രംപ് പറയുന്നുണ്ട്. അതിനുള്ള മറുപടിയാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടാകുന്നത്. എന്തായാലും എന്തുകൊണ്ടാണ് ട്രംപിന് ഇങ്ങനെ ഒരു മനംമാറ്റം ഉണ്ടായത് എന്ന് ചോദിച്ചാൽ മറ്റു വഴികളില്ല എന്നുള്ളത് തന്നെയാണ് അതിന്റെ മറുപടി. ഇറാൻ അമേരിക്ക സംഘർഷവുമായി ബന്ധപ്പെട്ട് വാർത്തകളൊക്കെ ഇങ്ങനെ സജീവമായി നിലനിൽക്കുന്ന സമയത്ത് ഞാൻ ആദ്യമേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. അത്ര പെട്ടെന്നൊന്നും ഇറാനെ ആക്രമിക്കാൻ അമേരിക്ക തയ്യാറാകില്ല. കാരണം അങ്ങനെ അങ്ങ് പോയി ആക്രമിച്ച് ഇറാനെ കീഴ്പ്പെടുത്താൻ കഴിയില്ല. ഇറാൻ തിരിച്ചടിക്കും, അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അവരുടെ രാജ്യം കുട്ടിച്ചോറായാലും നശിച്ച് ആകെ ചാരമായി പോയാലും ശരി, അവർ തിരിച്ചടിക്കും. അവരഭിമാനികളാണ്. ആത്മാഭിമാനം പണയം വെച്ചിട്ടുള്ള ഒരു കളിക്കും അവർ തയ്യാറാകില്ല. അവർ രാജ്യസ്നേഹികളാണ്. അവരൊറ്റക്കെട്ടായി നിൽക്കും. അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രായേലും മറ്റ് പത്തോളം രാജ്യങ്ങളുടെ ചാര സംഘടനകളുടെ പ്രതിനിധികളുമൊക്കെ ആ സംഘടനകളുമൊക്കെ ചേർന്നാണ് ഈ ഇറാനിൽ ഭരണം അട്ടിമറിക്കുന്നതിന് വേണ്ടി ഒരു പ്രക്ഷോഭം സൃഷ്ടിച്ചത്. അക്കാര്യം ഇറാൻ തന്നെ കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞിരുന്നു. അങ്ങനെ എല്ലാ നിലക്കും ശ്രമിച്ചപ്പോൾ അത്തരക്കാരെ പ്രതിരോധിക്കാൻ അവിടെ തെരുവിലിറങ്ങിയത് അവിടുത്തെ രാജ്യസ്നേഹികളാണ്. സർക്കാർ സംവിധാനങ്ങൾ മൊത്തത്തിൽ പരാജയപ്പെട്ടു പോയേക്കും എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വന്ന സമയത്താണ് രാജ്യസ്നേഹികൾ ഇവിടെ 6-7 ലക്ഷം ഒക്കെ വരുന്ന ആളുകൾ ടെഹ്റാനിൽ ഇറങ്ങിയത്, ഈ രാജ്യദ്രോഹികളെ അടിച്ചോടിച്ചത്. അതായത് മറ്റൊരു നിലക്കും അവരെ കൈകാര്യം ചെയ്യാൻ കഴിയില്ല. സൈന്യത്തിനും പോലീസിനും ഒക്കെ ഒരു പരിധിയുണ്ട്. അതായത് ഇത്രമാത്രം ജനങ്ങൾ തെരുവിലിറങ്ങുമ്പോൾ അവരെ കൈകാര്യം ചെയ്യാൻ കഴിയില്ല. എന്തായാലും അത് ഇസ്രായേലിന്റെയും അതുപോലെ തന്നെ അമേരിക്കയുടെയും ചാരസംഘടനകളാണ് അത്തരത്തിലുള്ള നീക്കം നടത്തിയത് എന്നായിരുന്നു ആദ്യം വാർത്തകൾ വന്നിരുന്നത്. എങ്കിൽ അവർ മാത്രമല്ല, വേറെയും 10ഓളം വരുന്ന രാജ്യങ്ങളുടെ ചാര സംഘടനകൾ ഈ നീക്കത്തിന് പുറകിലുണ്ട് എന്ന് ഇറാൻ പറഞ്ഞിരുന്നു. അത് ആരൊക്കെ ആയിരിക്കും എന്നതിനെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരികയാണ്. അതായത് യൂറോപ്യൻ രാജ്യങ്ങൾ അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ ഇവിടെ ഇറാനിലെ IRGC എന്ന് പറയുന്ന അവരുടെ സൈന്യത്തെ ഭീകരരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് അവർക്കും നിർബന്ധമുണ്ട് ഭരണം അട്ടിമറിക്കണം, ആയത്തുള്ള അലി ഖംനായിയെ ഇവിടെ തൂക്കിലേറ്റണം, അവിടെ അവർക്ക് താല്പര്യമുള്ള ഒരു ഭരണ സംവിധാനത്തെ കൊണ്ടുവരണം എന്നുള്ള താല്പര്യം അവർക്കുമുണ്ട്. അത് കാലങ്ങളായി അവരുടെ മനസ്സിലുള്ള കാര്യമാണ്. എന്തായാലും ആരൊക്കെ ഇവിടെ ഈ പ്രക്ഷോഭം സൃഷ്ടിക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചു എന്ന കാര്യം നമുക്ക് ഏറെക്കുറെ വ്യക്തമാണ്. എന്തായാലും അങ്ങനെയൊക്കെ പ്രക്ഷോഭം ഉണ്ടാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഭരണം അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ അമേരിക്കയും ഇസ്രായേലും ഒക്കെ നടത്തിയിട്ടും അതിനെ പരാജയപ്പെടുത്തിയത് അവരുടെ രാജ്യസ്നേഹം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവരെ അങ്ങ് അടിച്ച് അതോടുകൂടെ ഒറ്റയടിക്ക് അങ്ങ് ഇല്ലാതാക്കി തിരിച്ചു പോരാൻ കഴിയില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് ഇവിടെ അമേരിക്കക്കുണ്ടായിട്ടുണ്ട്. ആ ഒരു ഉപദേശം അമേരിക്കക്ക് കൊടുത്തത് ഇസ്രായേലാണ്, അതുപോലെ തന്നെ ഗൾഫ് രാജ്യങ്ങളാണ്. വലിയ നീണ്ടു നിൽക്കുന്ന ഒരു സംഘർഷം ഉണ്ടാകും എന്ന് സൗദി അറേബ്യയും അതുപോലെ തന്നെ UAEയും ഒക്കെ തുടക്കത്തിൽ തന്നെ അമേരിക്കക്ക് കൃത്യമായ ഉപദേശം കൊടുത്തു. അതായത് ഇറാനെ ആക്രമിക്കുകയാണെങ്കിൽ ഇറാനെ ആക്രമിക്കാൻ അമേരിക്കയോടൊപ്പം നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്നാണ് സൗദിയും UAEയും ഒക്കെ പറഞ്ഞത്. അതായത് ഇറാന്റെ കരുത്തെന്താണ്, ഇറാന്റെ സ്വഭാവം എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള രാജ്യങ്ങളാണിവർ. അമേരിക്കക്കും അറിയാഞ്ഞിട്ടല്ല, അമേരിക്ക ഒരു ദേഷ്യത്തിനങ്ങ് എടുത്തു ചാടി ഇപ്പോൾ തിരിച്ചു പോകാൻ കഴിയാത്ത ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള ഒരു ഭയം അമേരിക്കക്കുണ്ടെങ്കിലും, അതായത് യുദ്ധം വേണോ വേണ്ടയോ എന്നൊക്കെയുള്ള ചിന്തകളുണ്ടെങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വലിയ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത്. വലിയ സന്നാഹങ്ങൾ ഇവിടെ ഇറാനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവിടെ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കും അതുപോലെ തന്നെ ചെങ്കടലിലേക്കും ഒക്കെ കൊണ്ടുവരുന്ന കാര്യത്തിൽ അമേരിക്ക പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. 10ഓളം യുദ്ധക്കപ്പലുകൾ ഇപ്പോൾ ഇറാനെ ആക്രമിക്കുന്നതിന് വേണ്ടി എത്തിക്കഴിഞ്ഞു എന്ന വാർത്തകളാണ് വരുന്നത്. ആദ്യം USS Abraham Lincoln എന്ന് പറയുന്ന പടക്കപ്പലാണ് വന്നതെങ്കിൽ ആ ഒരു കപ്പലിനെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല, അതിനുള്ള സന്നാഹങ്ങൾ പോരാതെ വരും എന്ന് ട്രംപ് തിരിച്ചറിഞ്ഞു. വീണ്ടും യുദ്ധക്കപ്പലുകൾ മേഖലയിലേക്ക് വിളിച്ചു വരുത്തി ഇറാനെ ഭസ്മമാക്കി കളയുമെന്നുള്ള ഭീഷണി ട്രംപ് ഇപ്പോഴും തുടരുന്നുണ്ട്. അതേസമയം ചിലപ്പോഴൊക്കെ ട്രംപിന് മനംമാറ്റം ഉണ്ടാകുന്നുണ്ട്. അത് ഇറാന്റെ ഒരുക്കങ്ങൾ അമേരിക്കക്ക് കൃത്യമായി നിരീക്ഷിക്കാൻ കഴിയുന്നത് കൊണ്ടാണ്, അത് മനസ്സിലാക്കാൻ കഴിയുന്നത് കൊണ്ടാണ്. എന്തായാലും ഇറാൻ ഇവിടെ ഹോർമൂസ് കടലിടുക്കിൽ അവരുടെ ഡ്രോണുകൾ വഹിച്ചുകൊണ്ടുള്ള ഒരു കപ്പൽ, ആ കപ്പൽ അവിടെ നങ്കൂരമിട്ടിരിക്കുന്നു, നിലയുറപ്പിച്ചിരിക്കുന്നു. അമേരിക്കയുടെ ഭാഗത്തു നിന്നൊരു അനക്കമുണ്ടായാൽ അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്ക് നേരെ ഈ കപ്പലിൽ നിന്നും ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമിക്കാനുള്ള ഒരു പദ്ധതിയാണ് ഇറാന്റെ ഭാഗത്ത് നിന്നും ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നിരീക്ഷണ പറത്തൽ നടത്തുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വിവരം, ഇവിടെ ഈ യുദ്ധക്കപ്പലുകളുടെ മൂട്ടിലും ഇറാന്റെ മിസൈലുകൾ ഉണ്ട് എന്നുള്ള ഒരു വിവരമാണ്. അത്തരത്തിലുള്ള ചില വിവരങ്ങൾ കഴിഞ്ഞ ദിവസം ഇറാൻ പ്രതിനിധി തന്നെയാണ് വ്യക്തമാക്കിയത്. അതായത് കടലിനടിയിലും ഞങ്ങളുടെ മിസൈൽ സിറ്റി ഉണ്ട്, നിങ്ങളുടെ യുദ്ധക്കപ്പലുകളുടെ മൂട്ടിൽ ഞങ്ങളുടെ മിസൈലുണ്ട്. ഒരേ സമയം ആകാശത്തു നിന്നും അതുപോലെ തന്നെ കടലിനടിയിൽ നിന്നുമൊക്കെ ഞങ്ങൾ ആക്രമണം അഴിച്ചുവിടും എന്ന കാര്യമാണ് ഇറാൻ വ്യക്തമാക്കിയത്. എന്തായാലും ഇസ്രായേലും അമേരിക്കയ്ക്ക് കൃത്യമായി നല്ല ഉപദേശം കൊടുക്കുന്നുണ്ട്. കാര്യങ്ങൾ ഗൗരവത്തോടു കൂടി തന്നെ എടുക്കണം. അവരുടെ പക്കൽ നിരവധി ഡ്രോണുകളുണ്ട്. ഓരോ ദിവസവും നിരവധി ഡ്രോണുകൾ അവർ നിർമ്മിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ മിസൈൽ ശേഷി അത് നമ്മളൊന്നും ചിന്തിച്ചതുപോലെയല്ല, ഞങ്ങൾക്കേ അറിയൂ, ഞങ്ങൾക്കാണ് പണി കിട്ടിയത് എന്ന രീതിയിലുള്ള ചില വിവരങ്ങളൊക്കെ ഇസ്രായേലും അമേരിക്കയുമായി പങ്കുവെക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇടക്കൊന്ന് പുറകോട്ട് പോകുന്നത്. ഒരു ആവേശത്തിൽ അങ്ങ് എടുത്തു ചാടും, എന്നാൽ തൊട്ടടുത്ത നിമിഷം ആ ആവേശമൊക്കെ കെട്ടടങ്ങി അദ്ദേഹം യുദ്ധം എന്ന ഒരു ചിന്ത മാത്രമല്ല, ഞങ്ങൾക്ക് ചർച്ചയെക്കുറിച്ചും ഞങ്ങൾ ആലോചിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള ചില പ്രതികരണങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. ഇന്ന് രാവിലെ പ്രത്യക്ഷപ്പെട്ട ചില വാർത്തകളിലാണ് അദ്ദേഹം ഇവിടെ ചർച്ചയുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അതിന് കിട്ടേണ്ട രീതിയിലുള്ള മറുപടി കിട്ടിയപ്പോൾ വീണ്ടും ആക്രമിക്കും, ഞങ്ങൾ പുറകോട്ട് പോകില്ല എന്നൊക്കെയുള്ള ഭീഷണികൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. എന്തായാലും ഇറാൻ ഒട്ടും മോശമല്ല. ഇറാനെ തോൽപ്പിക്കാനോ അല്ലെങ്കിൽ കീഴ്പ്പെടുത്താനോ ഒരുപക്ഷെ അമേരിക്കക്ക് കഴിഞ്ഞേക്കാം. പക്ഷെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇനി അടുത്ത കാലത്തൊന്നും അവരേതെങ്കിലും ഒരു രാജ്യത്തെ മെക്കിട്ട് കയറാൻ പോകില്ല. ആ ഒരു അവസ്ഥയിലേക്ക് അമേരിക്ക പോയിരിക്കും. അത്തരത്തിലുള്ള തിരിച്ചടി ഇറാന്റെ ഭാഗത്ത് നിന്ന് കിട്ടുമെന്ന കാര്യം അമേരിക്കക്കും അറിയാം. അതിനാവശ്യമായ എല്ലാ ഒരുക്കങ്ങളും ഇറാനും നടത്തിയിട്ടുണ്ട്.